വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ആറ് മാസങ്ങൾക്ക് മുൻപ് കൊല്ലം കല്ലുവാതുക്കലിലെ ഒരു പ്രദേശത്ത് വെച്ച് നവജാത ശിശുവിനെ ഉപേക്ഷിച്ചതായിട്ട് കണ്ടു. അതായത് പൊക്കിൾ കൊടി പോലും മുറിച്ചു മാറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ടാണ് പ്രദേശത്തുള്ള ആളുകൾ ഈ കുട്ടിയെ കണ്ടെത്തുന്നത്. കണ്ടെത്തിയ ഉടൻ തന്നെ കുട്ടിയെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത്, അതായത് ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ച് കുട്ടിയുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് പ്രദേശത്തുള്ള ആളുകൾ ശ്രമിച്ചു. തുടർന്ന് മെമ്പറെ ബന്ധപ്പെട്ടതിന് ശേഷം ആശുപത്രി അധികൃതർക്ക് കൈമാറുകയും തുടർന്ന് കുട്ടിയുടെ നില ഗുരുതരമായതിനെ തുടർന്ന് തിരുവനന്തപുരത്തേക്ക് കുട്ടിയെ എത്തിക്കുകയും ചെയ്തു. അവിടെ വെച്ച് ഈ കുട്ടി മരണപ്പെടുന്നു. വിഷയം ഗുരുതരമാകുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആരുടേതാണ് ഈ കുട്ടി? പ്രദേശത്തുള്ള ഏതെങ്കിലും സ്ത്രീയാണോ ഇതിന് പിന്നിൽ എന്നുള്ള സംശയം പോലീസിന്റെ അകത്ത് കടന്നു വന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആരെയും കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നില്ല. എന്താണ് ഇതിന് പിന്നിലുള്ള കഥ എന്നതുപോലും പോലീസിന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അങ്ങനെ പോലീസ് ഒരു പ്രധാനപ്പെട്ട നീക്കത്തിലേക്ക് കടന്നു. അതായത് ഈ പ്രദേശത്തുള്ള ചില സ്ത്രീകളെ, അതായത് പോലീസിന് സംശയം തോന്നുന്ന സ്ത്രീകളെ ഡി എൻ എ പരിശോധനക്ക് വിധേയമാക്കാൻ പോലീസ് കോടതിയിൽ പോയതിനു ശേഷം ഓർഡർ എടുത്ത് ആ ഉത്തരവിൻ പ്രകാരം എന്ത് ചെയ്തു? ഡി എൻ എ പരിശോധനക്ക് വിധേയമാക്കി. അങ്ങനെ ഡി എൻ എ പരിശോധനക്ക് വിധേയമാക്കിയപ്പോൾ ഞെട്ടിപ്പിക്കുന്നതാണ് പോലീസ് കണ്ടെത്തിയ സത്യങ്ങൾ. അതായത് പോലീസ് ഈ കുഞ്ഞിന്റെ അമ്മയെ കണ്ടുപിടിച്ചു. ആ അമ്മയുടെ പേരാണ് രേഷ്മ. അതായത് രേഷ്മ ഈ കുഞ്ഞിനെ ഉപേക്ഷിക്കാനുള്ള കാരണം കാമുകനായിരുന്നു. കാരണം രേഷ്മ വിവാഹിതയാണ്, ഭർത്താവ് വിദേശത്താണ് ജോലി ചെയ്യുന്നത്, പക്ഷെ നാട്ടിലുണ്ട്. ഈ സമയത്ത് പ്രഗ്നൻസി ആവുകയും, അതായത് പ്രഗ്നന്റ് ആവുകയും ഈ പ്രഗ്നന്റ് ആയത് മറച്ചു വെച്ചു എന്നുള്ളതാണ്. അതായത് വയറ് വരുന്നത് തടയാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങൾ നടത്തുകയും, അതായത് നമ്മളൊക്കെ ഈ പരസ്യത്തിലൊക്കെ കാണില്ലേ ഈ വയറ് കുറക്കാൻ വേണ്ടിയിട്ട് ഒരു ബെൽറ്റ് കെട്ടുന്നതൊക്കെ, ആ രീതിയിലുള്ള ബെൽറ്റ് കെട്ടുകയും താൻ പ്രഗ്നന്റ് ആണ് എന്ന് മറച്ചു വെക്കാൻ എല്ലാ രീതിയിലും ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് രേഷ്മ പോലീസിനോട് പറഞ്ഞത്. ഒപ്പം വീട്ടുകാർക്ക് താൻ ഗർഭിണിയല്ല എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലെ ജോലികളൊക്കെ ഭംഗിയായി ഇവൾ ചെയ്തു എന്നും പോലീസിനോട് പറഞ്ഞു. ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് എനിക്കറിയില്ല. എന്നാൽ പോലും ഇതിൽ സംശയമുണ്ട്. കാരണം ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു സ്ത്രീ ഗർഭിണിയാവുന്നത് എന്തായാലും അവളുടെ ഭർത്താവ് അറിയാം, അല്ലെങ്കിൽ വയറ് എന്തായാലും വീർത്ത് വരാനും സാധ്യതയുണ്ട്. പക്ഷേ ഈ സ്ത്രീ, ഈ യുവതി ഇത്തിരി മെലിഞ്ഞിട്ടാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെ വയറ് വരാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ പോലീസിനോട് ഈ യുവതി പറഞ്ഞത് ഇങ്ങനെയാണ്. അങ്ങനെ ഈ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് മുന്നോട്ട് കേസ് കൊണ്ടുപോയി. പക്ഷേ ഇതിനിടയിൽ ആരാണ് ഈ പെണ്ണിന്റെ കാമുകൻ? ആ കാമുകന്റെ പേര് യുവതി പറഞ്ഞിരുന്നു, അനന്തു എന്നാണ് കാമുകന്റെ പേര്. ഏകദേശം വർഷങ്ങളോളമായിട്ടുള്ള ബന്ധമാണ്. ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായിട്ട് ഈ പെൺകുട്ടിയുമായിട്ട് അനന്തുവിന് ബന്ധമുണ്ട് എന്നാണ് പോലീസ് പറഞ്ഞത്. അങ്ങനെ പോലീസ് ഈ അനന്തുവിനെ കണ്ടെത്താനുള്ള അന്വേഷണം ആരംഭിച്ചു. പക്ഷേ അനന്തുവിനെ കണ്ടെത്താനുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആ പ്രദേശത്തെ ഒരുപാട് ആളുകളെ ചോദ്യം ചെയ്തു. അങ്ങനെ രേഷ്മയുടെ കുടുംബത്തിലുള്ള ആളുകളെയും ചോദ്യം ചെയ്യാൻ പോലീസ് മുന്നോട്ട് വന്നു. അതിന്റെ ഭാഗമായിട്ട് രേഷ്മയുടെ ഭർത്താവിന്റെ ആ സഹോദരന്റെ ഭാര്യയെയും ഭർത്താവിന്റെ സഹോദരിയുടെ മകളെയും ചോദ്യം ചെയ്യാൻ പോലീസ് മുന്നോട്ട് വന്നു. എന്നാൽ ഇതിനിടയിൽ ഈ രണ്ടുപേർ, അതായത് ഭർത്താവിന്റെ സഹോദരന്റെ ഭാര്യയായിട്ടുള്ള ആര്യ, ഭർത്താവിന്റെ സഹോദരിയുടെ മകളായിട്ടുള്ള ഗ്രീഷ്മ, ഇവർ അവിടെയുള്ള ഒരു ആറ്റിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്യുന്നു. പോലീസ് ഞെട്ടി. എന്തിനാണ് ഈ രണ്ടുപേർ ആത്മഹത്യ ചെയ്തത്? ആ ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരം ആവശ്യമാണ്. അങ്ങനെ ട്വിസ്റ്റിന് മുകളിൽ ട്വിസ്റ്റ് ട്വിസ്റ്റ് ട്വിസ്റ്റായി ഈ കേസ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പോലീസ് ആണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലുമായി. എന്തിനാണ് ഈ രണ്ടുപേർ ആത്മഹത്യ ചെയ്തത്? രേഷ്മയോട് ചോദിക്കുമ്പോഴാവട്ടെ ഒരു രീതിയിലും രേഷ്മയുടെ കാര്യവുമായിട്ട് ബന്ധം ഇവർക്ക് കാണുന്നുമില്ല. അങ്ങനെ പ്രദേശത്തുള്ള ആ യുവാക്കളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു അന്വേഷണം നടത്തി. അങ്ങനെയുള്ള അന്വേഷണത്തിലാണ് ഈ ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്ത ഗ്രീഷ്മയുടെ സുഹൃത്തെന്ന രീതിയിൽ പോലീസ് കണ്ടെത്തിയ ഒരു യുവാവ് ഒരു മൊഴി പോലീസിന് നൽകുന്നത്. ആ മൊഴി ഇങ്ങനെയായിരുന്നു. അതായത് ഈ രേഷ്മ, നമുക്കറിയാവുന്ന വിഷയമാണല്ലോ, ഈ രേഷ്മ ഈ പിഞ്ചു കുഞ്ഞിനെ, അതായത് നവജാത ശിശുവിനെ കരിയില കൂനയിൽ ഉപേക്ഷിക്കാനുള്ള കാരണം അനന്തു എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് കാമുകനാണ്. ആ കാമുകനെ പോലീസ് കണ്ടെത്തിയിട്ടില്ല. എന്നാൽ ഈ ആത്മഹത്യ ചെയ്ത ഈ ഗ്രീഷ്മയുടെ സുഹൃത്തായിട്ടുള്ള യുവാവ് നൽകിയ മൊഴി എന്ന് പറയുന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. ആ യുവാവ് പറഞ്ഞത്, രേഷ്മക്ക് അങ്ങനെ ഒരു കാമുകനില്ല, രേഷ്മ ഇല്ലാത്ത ഒരു കാമുകന്റെ പേരിലാണ് ആ നവജാത ശിശുവിനെ ഇല്ലാതാക്കിയത്. അതിന്റെ കാരണം ഈ ആത്മഹത്യ ചെയ്ത ആ രണ്ട് യുവതികളാണ്, അതായത് ഈ രേഷ്മയുടെ ബന്ധുക്കളായിട്ടുള്ള ആ രണ്ട് യുവതികളാണ്. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അനന്തു എന്ന് പറയുന്ന ആ I D ഉപയോഗിച്ചിരുന്നത് ഈ ആറ്റിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്ത ആര്യയും ഗ്രീഷ്മയുമാണ് എന്ന ആ യുവാവ് വെളിപ്പെടുത്തി. ഇത് ഞെട്ടലോടുകൂടിയാണ് പോലീസും ഇത് പുറത്തു വന്നപ്പോൾ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും കേരളത്തിലെ ജനങ്ങളും നോക്കിക്കണ്ടത്. മൂന്ന് ജീവനുകളാണ് ഒരു ഫേക്ക് I ഡിയിലൂടെ ഇല്ലാതായിട്ടുള്ളത്. ആ ഫേക്ക് I ഡിയിൽ വിശ്വാസം അർപ്പിച്ചതിന്റെ പേരിൽ തന്നെ കൂട്ടിക്കൊണ്ടു പോകും എന്നുള്ള ഒരു തോന്നലിൽ ഈ രേഷ്മ നവജാത ശിശുവിനെ ഇല്ലാതാക്കി.
ഈ പണിയെടുത്ത്, അതായത് ഈ ഫേക്ക് I D ഉപയോഗിച്ചിട്ട് നാറിയ കളി കളിച്ച ആ രണ്ട് യുവതികളും ആത്മഹത്യ ചെയ്തു. ചിന്തിക്കേണ്ട വസ്തുതയാണ്. എത്രത്തോളം ഗൗരവത്തിലാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്. രേഷ്മ ചെയ്തത് തെമ്മാടിത്തരമാണ്. രേഷ്മ ചെയ്ത തെമ്മാടിത്തരത്തിനേക്കാൾ അതിന്റെ പത്തിരട്ടി മടങ്ങായിട്ടാണ് ആ രണ്ട് യുവതികളും ചെയ്തിട്ടുള്ളത്. ഒരു കുടുംബത്തിലെ മൂന്ന് പേർ, ആ കുട്ടിയടക്കം രണ്ടും ആ രണ്ട് യുവതികളും, അങ്ങനെ മൂന്ന് പേർ, നാലു പേരുടെ ജീവിതം. ഒരാൾ ജീവിച്ചിരിക്കുന്നു എന്നല്ലാതെ മരിച്ചതിന് തുല്യമാണ്. ബാക്കിയുള്ള മൂന്ന് പേരും മരിച്ചുപോയി. ആറുമാസത്തോളമായി ഞാനടങ്ങുന്ന മാധ്യമ പ്രവർത്തകർ കൃത്യമായി വീക്ഷിച്ചിരുന്ന ആ സംഭവത്തിന്റെ ഞെടുക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ ഞെട്ടലിൽ നിന്ന് ഞാൻ ഇതുവരെ മാറിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഞാൻ അത് ആലോചിച്ച് വല്ലാതെ വേദനിച്ചു പോയി. വെറും ഒരു ഫേക്ക് I D നാലു പേരുടെ ജീവൻ കാർന്നു തിന്നിട്ടുണ്ട് എങ്കിൽ സോഷ്യൽ മീഡിയ എത്ര കരുതലോടുകൂടി ഉപയോഗിക്കേണ്ടതുണ്ട്. ഞാനടക്കം നിങ്ങളടക്കം എത്ര പേർ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജാഗ്രത പാലിക്കുക. ഇത് എന്നോടുള്ള ഒരു ഉപദേശമായിട്ട് ഞാൻ നിങ്ങളോടും കൂടി പറയുകയാണ്. എല്ലാവരും കരുതലോടുകൂടി നീങ്ങുക. ഇനിയൊരിക്കലും കൊല്ലം കല്ലുവാതുക്കലിൽ നടന്നതുപോലെയുള്ള സംഭവ വികാസങ്ങൾ കേരളത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. എനിക്ക് തോന്നുന്നത് കേരള പോലീസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു കേസ്. കേരള പോലീസിനെ ഇത്രത്തോളം വട്ടം ചുറ്റിച്ച മറ്റൊരു കേസ് ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇത് എല്ലാവരിലേക്കും എത്തിക്കുക. ഈ വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, പക്ഷേ ചുരുങ്ങിയ ഭാഷയിലാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഈ വിവരങ്ങളിൽ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും തെറ്റുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. News desk Public Kerala.